വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈ ബി പിയെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇതിന്റെ പ്രധാന കാരണങ്ങൾ, ഇതിന്റെ ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തണം, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ഔഷധങ്ങൾ, ആയുർവേദ ഔഷധങ്ങൾ ഉയർന്ന ബി പി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഹൈ ബി പി ഉള്ളവരും ഇനി അങ്ങനെ ഒരു പാരമ്പര്യ ഘടകമുള്ളവരും എല്ലാവരും video ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്കപ്പോ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഹൈ ബി പി അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ പ്രധാന കാരണങ്ങൾ ആദ്യം തന്നെ പറയാം. അപ്പൊ പ്രധാന കാരണങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആദ്യം പറയാവുന്നത് ഒരു കാരണം എന്നുള്ളത് നമ്മുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ടെൻഷൻ, സ്ട്രെസ്, അതുപോലെ ആൻസൈറ്റി, ഇത്തരം കാര്യങ്ങളുള്ള ആൾക്കാരിൽ ഇത്തരം പ്രശ്നങ്ങൾ, അതുപോലെ ഹൈ ബി പി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ബിസിനസ്സിൽ വളരെ പീക്ക് ലെവലിൽ നിന്നിരുന്ന ഒരു വ്യക്തി പെട്ടെന്നാണ് അയാൾക്ക് ഒരു ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും അയാൾക്ക് ഇത്തരം സംഗതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉയർന്ന രക്തസമ്മർദ്ദം കാരണം പെട്ടെന്നുള്ള ഒരു ഷോക്ക് അയാൾക്ക് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്ക് പോകാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലും മരണപ്പെടുക അല്ലെങ്കിൽ ആ ഒരു വിയോഗം ഒന്നും നമുക്ക് താങ്ങാനായിട്ട് പറ്റില്ല പെട്ടെന്ന്, അതും ഇത്തരം പ്രശ്നങ്ങൾ കാരണമാകാറുണ്ട്. അതുപോലെ ജീവിത പരാജയങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഹൈ ബി പിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വരുന്നതാണ് ഒബേസിറ്റി. നമുക്കറിയാം പൊണ്ണത്തടി. ഞാനിപ്പോ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രധാന കാരണം തന്നെയാണ് പൊണ്ണത്തടി. ഒരുപാട് വീഡിയോസിൽ അതിന്റെ കാരണം പൊണ്ണത്തടി ആകാറുണ്ട്. അപ്പൊ പൊണ്ണത്തടിക്ക് എത്രയധികം നമ്മുടെ ശരീരത്തിൽ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലെ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാക്കും. കാരണം നമ്മുടെ ശരീരം ഫ്ലാബി ആയി മാറും, രക്ത രക്തക്കുഴലുകൾക്കൊന്നും ബലമില്ലാതെ വളരെ ഫ്ലാബി ആയിട്ട് മാറും. അത് സമ്മർദ്ദം കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട്, ഹൈ ബി പി ഉണ്ടാവാനായിട്ട് ഒരു കാരണം കൂടിയാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വരുന്നതാണ് നമ്മളിൽ ഉണ്ടാവുന്ന ആൽക്കഹോൾ യൂസേജ്, അതുപോലെ തന്നെ സ്മോക്കിങ്. നമുക്കറിയാം പല ആളുകളും മദ്യപാനം അതുപോലെ തന്നെ സ്മോക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇത്തരക്കാർക്ക് ബി പി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വ്യായാമക്കുറവ്, അതും ഒരു കാരണമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികൾക്ക് വ്യായാമം ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരിൽ നമ്മൾ വർക്ക് വർക്ക് ടെൻഷൻ ഉണ്ടാവും, ഫാമിലി ടെൻഷൻ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കൂടി വന്നിട്ട് നമുക്ക് വ്യായാമം ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. പക്ഷെ വ്യായാമം എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ഫാമിലി ലൈഫിലായാലും നമ്മുടെ പേഴ്സണൽ ലൈഫിലായാലും നമ്മൾ സമയം കണ്ടെത്തി വ്യായാമം ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഇത്തരം ഹൈ ബി പിയിലേക്കൊക്കെ നമ്മൾ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പാരമ്പര്യ ഘടകങ്ങൾ. നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ബി പി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് നമ്മുടെ ഒരു ഏജിങ്ങിൽ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്രിക്കോഷൻസ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ പിന്നെ ഏജിങ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏജിങ് നമുക്ക് പ്രായമാകുമ്പോൾ ബി പി കൂടുതലായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ട് നമ്മളെ ഇത്തരം ഹൈ ബി പി വരുന്നതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലക്ഷണങ്ങളിലേക്ക് കടക്കാം. ലക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് തല ചുറ്റുക, നമുക്ക് പെട്ടെന്ന് തന്നെ തല ചുറ്റുക, അതുപോലെ തലയിൽ നമുക്കൊരു കനം പോലെ തോന്നുക, ഭാരം പോലെ തോന്നുക, അത്തരം ലക്ഷണങ്ങൾ കാണിക്കുക. അതുപോലെ തന്നെ നമുക്ക് തലവേദന ഉണ്ടാവുക, എപ്പോഴും ഒരു തലവേദന, എപ്പോഴും ഒരു ടെൻഷൻ. അതുപോലെ തന്നെ നമുക്ക് ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കുക. നമ്മളൊരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ആ വർക്കിലൊന്നും തീരെ ഒരു കോൺസെൻട്രേഷനോ ശ്രദ്ധയോ ഇല്ലാതിരിക്കുക. കാരണം അതിന് മുൻപ് വരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്ന ഒരു വ്യക്തിക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൽ ഒരു ചുറുചുറുക്കില്ലായ്മയൊക്കെ വരുന്നതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും ഈ ബി പി ഉള്ളവരിൽ. അതുപോലെ തന്നെ വരുന്നൊരു പ്രശ്നമാണ് ദേഷ്യം. വളരെ കൂടുതലായിട്ട് നമുക്ക് ദേഷ്യം വരും. അതുപോലെ തന്നെ വിഷമം, ക്ഷീണം. ഓക്കെ, വളരെ കൂടുതൽ ക്ഷീണമായിരിക്കും. നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, വർക്കുകളൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് വളരെയധികം ക്ഷീണം വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹയർ സ്റ്റേജിൽ, പ്രഷറിന്റെ ഒക്കെ ഒരു ഹയർ സ്റ്റേജിൽ നമ്മുടെ അത് കിഡ്നിയെ ബാധിക്കാം. കിഡ്നീനെ ബാധിച്ച് നമ്മുടെ കാലുകളിൽ നീരുണ്ടാക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഹൃദയത്തിലെ ഹൃദയ രക്തക്കുഴ ഹൃദയത്തിലെ രക്തക്കുഴലുകളിലെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായി പിന്നീട് അത് സ്ട്രോക്കിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇതൊക്കെ സിവിയർ സ്റ്റേജ് ആണ്. അതുപോലെ അത് പൈൽസ് ഉണ്ടാക്കുന്നതായിട്ട് കാണാം. പൈൽസ് ഇതിന്റെ ഒരു ലക്ഷണമാണ്. മലബന്ധം ഉണ്ടാക്കും, കോൺസ്റ്റിപ്പേഷൻ ഇതിന്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ ലക്ഷണങ്ങളാണ്. അതുപോലെ കണ്ണ്, കൺതടങ്ങൾ, കാലുകൾ ഇതിലൊക്കെ നീരുണ്ടാക്കും. കാരണം അത് കിഡ്നിയെ ബാധിക്കാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നമുക്ക് നീരുണ്ടാവാനായിട്ട് തുടങ്ങും. പിന്നെ നമ്മൾ ഒരു ayurveda doctor ഇതെങ്ങനെ അസസ് ചെയ്യുന്നത്? പലതരത്തിലും നമുക്ക് അസസ് ചെയ്യാം. വാത, പിത്ത, കഫ, ഇത് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ദോഷങ്ങൾ നമ്മൾ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ഏത് തരത്തിലുള്ള പ്രഷറാണ് അല്ലെങ്കിൽ എന്ത് തരം ഇഷ്യൂസ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. വാതദോഷമാണോ, പിത്തദോഷമാണോ, കഫദോഷമാണോ പ്രകോപനം എന്ന് നോക്കിയിട്ടാണ് നമ്മളത് അസസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത് പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇംഗ്ലീഷ് മെഡിസിൻ ഞാൻ ഒരു അഞ്ചാറ് മാസം എടുത്തിരുന്നു ഡോക്ടറെ, എനിക്ക് ആയുർവേദത്തിലേക്ക് മാറാനുള്ള ആഗ്രഹമുണ്ട്, മാറാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്ക് രണ്ട് മെഡിസിനും പെട്ടെന്ന് നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ നിർത്തരുത്. നമ്മളൊരു ടൈം കൊടുക്കുക. നമുക്ക് ആയുർവേദവും അലോപ്പതിയും ഒരുമിച്ച് കൊണ്ടുപോയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് പിന്നീട് ആയുർവേദത്തിലേക്ക് കടക്കാം. അല്ലാതെ ഒരിക്കലും സഡൻ ആയിട്ട് നമ്മൾ അലോപ്പതി മരുന്ന് എടുത്തിരുന്നെങ്കിൽ, അഞ്ചാറ് മാസമൊക്കെ എടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റയടിക്ക് നിർത്തരുത്. പക്ഷെ നിങ്ങൾക്ക് ayurvedam ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആയുർവേദത്തിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, പിന്നെ ഇനി നമ്മൾ ടിപ്സ് ആണ് പറയാൻ പോകുന്നത്. ഇപ്പൊ നേരത്തെ നമ്മൾ കാരണത്തില് ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അത് ഉപ്പിന്റെ ഉപയോഗമാണ് കേട്ടോ. ഉപ്പ് നമുക്കറിയാം, സോഡിയം ക്ലോറൈഡ് സോഡിയം ക്ലോറൈഡ് കൂടുതലായിട്ടുള്ളത് ഉപ്പില്, അതാണല്ലോ നമ്മൾ തീർച്ചയായിട്ടും ഡെയിലി കഴിക്കുന്ന ഉപ്പാണ്. അപ്പൊ അത് ആ സോഡിയം എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ ബി പിയുടെ ലെവൽ കൂട്ടുന്നതാണ്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പപ്പടം, അച്ചാറ് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അച്ചാറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ എണ്ണ, എരിവ്, പുളി, ഉപ്പ്, ഈ നാല് ഘടകങ്ങളും ഉള്ള ഒരു ഇതാണ്. അത് വളരെയധികം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്, യൂസ് ചെയ്യാനേ പാടില്ല. ഓക്കെ.
ഇതില് അക്കോർഡിംഗ് ടു സുശ്രുത സുശ്രുതാചാര്യ പറയുന്നതിന് നീര് വരുന്നുണ്ട്, സ്രോതോരോധം വരുന്നുണ്ട്, ഇത് രണ്ടും വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇൻഫ്ലമേഷനും. ഈ മൂന്ന് കേസുകളും ഹൈ ബി പി വരുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുത്തേണ്ട മാറ്റം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ബേക്കറി സാധനങ്ങൾ, എണ്ണ പലഹാരങ്ങൾ, അതുപോലെ fast food, junk food, non vegetarian ഫുഡുകൾ, ഇത്തരം ഫുഡുകളൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ മൂത്രം വെള്ളം കുടിച്ചിട്ട് മൂത്രം പിടിച്ചു നിർത്താതെ അത് ഒഴിച്ചു കളയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ ഡയറി പ്രൊഡക്ട്സ്, പാലും പാലുൽപ്പന്നങ്ങളും ഉപേക്ഷിക്കുക. ഓക്കെ, മുട്ട അധികമായിട്ട് കഴിക്കാതിരിക്കുക. പലരും ചോദിക്കും മുട്ട കുഴപ്പമില്ലല്ലോ, മുട്ട കഴിച്ചാൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. മുട്ട കഴിച്ചാൽ നമ്മൾ അതിലും ഉണ്ട് ഫാറ്റ്. അതിൽ വൈറ്റ് മാത്രം കഴിച്ചാൽ കുഴപ്പമുണ്ടോ ഡോക്ടറെ എന്ന് ചോദിക്കാറുണ്ട്. വൈറ്റ് കഴിച്ചാലും നമുക്ക് പ്രശ്നം വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രഷർ ഉള്ളവരെ ഒരുപാട് മുട്ട കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ വ്യായാമം നല്ല രീതിയിൽ ചെയ്യാം. പിന്നെ പൊട്ടാസ്യം അടങ്ങിയ ഫുഡുകൾ ഒരുപാട് കഴിക്കുക. കാരണം പൊട്ടാസ്യം എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ ബി പിയുടെ ലെവൽ കുറയ്ക്കുന്ന സംഭവമാണ്. അപ്പൊ പൊട്ടാസ്യം അടങ്ങിയ ഫുഡുകൾ എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ടത് ഫ്രൂട്ട്സ് തന്നെയാണ്. പൊട്ടാസ്യം അടങ്ങിയ ഫ്രൂട്ട്സുകൾ ഒരുപാടുണ്ട്, അത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പൊട്ടാസ്യം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ പ്രഷറിന്റെ ലെവല് കുറയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകൾക്ക് സോഡിയത്തിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം അല്ലെങ്കിൽ പ്രഷർ കൂടുന്ന അവസരത്തിൽ നമ്മുടെ രക്തക്കുഴലുകളുടെ ബലം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷെ പൊട്ടാസ്യം നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ രക്തക്കുഴലുകൾക്ക് ബലം സംഭവിക്കുകയും അങ്ങനെ എന്തെങ്കിലും തരത്തിലെ റപ്ചറൊക്കെ നമ്മുടെ രക്തക്കുഴലുകളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനത് റിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ എടുക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രോക്ക്, മസ്തിഷ്ക ആഘാതം ഒക്കെ വരാനുള്ള സാധ്യതകൾ കുറവാണ്. ഹൃദയരോഗങ്ങൾ ഒക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ പൊട്ടാസ്യം അടങ്ങിയ ഇത് അതായത് ഫുഡുകൾ, വെജിറ്റബിൾസ് ഇതൊക്കെ എടുക്കുന്നത് ഏറ്റവും നിർബന്ധമാണ്. അതുപോലെ ചെറിയ മീനുകൾ നിങ്ങൾക്ക് കറി വെച്ച് കഴിക്കാം. വലിയ സീ ഫുഡ്സുകൾ കഴിക്കാതിരിക്കുക, പക്ഷെ ചെറിയ മീനുകൾ കറി വെച്ച് കഴിക്കുക. നോൺ വെജിറ്റേറിയൻ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക, കാരണം അതാണ് നല്ലത്. പിന്നെ അക്കോർഡിംഗ് ടു ആയുർവേദ ഇതൊരു വാദവികാരമാണ്. വാദം അഗ്രിവേറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു വികാരമായിട്ടാണ് ഇതിനെ കാണുന്നത് രക്തസമ്മർദ്ദത്തിന്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രക്തക്കുഴലുകളിലുള്ള കൊഴുപ്പിനെ എടുത്തു കളയാനുള്ള ട്രീറ്റ്മെന്റുകളാണ് അക്കോർഡിംഗ് ടു ആയുർവേദ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്, ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഒരുപാട് മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് ഗന്ധർവ ഹസ്താദി കഷായം, അതുപോലെ തന്നെ ദശമൂല കഷായം, ഇന്ദു ഇന്ദു സോറി ഇന്ദുകാന്തം കഷായം, ദ്രാക്ഷാദി കഷായം, ചന്ദ്രപ്രഭാവടി, ഓക്കെ, അതുപോലെ ധന്വന്തരം ഗുളിക, വായു ഗുളിക, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന മരുന്നുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം, പ്രാണയാമാസ്, ഇതൊക്കെ നമുക്ക് യൂട്യൂബിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ വീഡിയോസ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാനതൊക്കെ അയച്ചു തരാവുന്നതാണ്. ബ്രീത്തിങ് എക്സസൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചെയ്യുന്നത് നല്ലതാണ് നമ്മുടെ ടെൻഷൻസ് കുറയാനും. അതുപോലെ യോഗ ചെയ്യുന്നത് നല്ലതാണ്, സൂര്യ നമസ്കാരം ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, അതുപോലെ സൂത്തിങ് മ്യൂസിക്കുകൾ, വളരെ സൂത്തിങ് ആയിട്ടുള്ള മ്യൂസിക്കുകൾ കേൾക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മെഡിറ്റേഷൻസ്, അതൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടും. മെഡിറ്റേഷൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് Malayalam ത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ Malayalam ത്തിലുള്ളത് കിട്ടും, ഇംഗ്ലീഷിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ, ഏത് ഭാഷയിലും നമുക്ക് മെഡിറ്റേഷൻസ് ഉണ്ട്, അത് കിട്ടുന്നതാണ്. അപ്പൊ അത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ വെള്ളം വെള്ളം കൂടുതലുള്ള പച്ചക്കറികൾ ഒരുപാട് കഴിക്കാനായിട്ട് നോക്കുക. വെള്ളരിക്ക, കുക്കുംബർ, പിന്നെ അതുപോലെ തന്നെ വാട്ടർ മെലൺ, ഓക്കെ, അത്തരം കുമ്പളങ്ങ, അതിലൊക്കെ ഒരുപാട് വെള്ളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കുക. ജലാംശം കൂടുതലായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കുക. പിന്നെ ഹൈ ഡയബറ്റീസ് ആവുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അത് നമ്മുടെ ശരീരത്തിൽ ഈ പ്രഷറിന്റെ ലെവൽ കൂട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു കാരണമാണ് ഡയബറ്റീസും തൈറോയിഡും കൂടുതലായിട്ടുള്ളവർക്ക് ഈ പ്രഷർ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ അത്തരക്കാര് തീർച്ചയായിട്ടും ഡയബറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിക്കോഷൻസ് എടുക്കുക. അതുപോലെ തൈറോയിഡ് ഉണ്ടെങ്കിൽ പ്രിക്കോഷൻസ് എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കുമ്പോൾ ഇപ്പൊ ഹൈ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മധുരം ഒരുപാട് ഉള്ളിലേക്ക് ചെല്ലാനും കാരണമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂക്ഷിച്ച് മാത്രം ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കുക. ഓവർ റൈപ്പൻ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക, ഒരുപാട് മധുരം ഉള്ളത് കഴിക്കാതിരിക്കുക. ഓക്കെ, ഓവർ റൈപ്പൻ ഉള്ളത് കഴിക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മലബന്ധം ഉണ്ടാവുമല്ലോ, പ്രഷർ ഉണ്ടാവുമ്പോൾ മലബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ടെൻഷൻ, ഒരു ടെൻഷൻ നമ്മുടെ ശരീരത്തിന് ഉണ്ടാകും, അല്ലെങ്കിൽ മനസ്സിനുണ്ടാവും. അതുകൊണ്ട് ശോധന എപ്പോഴും കംപ്ലീറ്റ്ലി ഒരു നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഡെയിലി റെഗുലർ ആയിട്ട് ശോധന ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ അക്കോർഡിംഗ് ടു നമ്മുടെ ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ഒരു ലൈഫ് അനുസരിച്ച് ടൂ തൗസൻഡ് ട്വന്റി ഫോർ മാത്രമല്ല, ഒരു ടൂ തൗസൻഡ് ടു തൗസൻഡ് അതിന് ശേഷമുള്ള ഒരു ഇതനുസരിച്ച് ഒരു thirty five to forty age ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് എപ്പോഴും ഒരു വൺ ഫോർട്ടി നയൻറ്റി ഒക്കെ കാണാറുണ്ട്, പൊതുവെ കാണാറുണ്ട്. അതൊരിക്കലും ഒരു വലിയ ഹൈ ബി പി ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാനായിട്ട് പറ്റില്ല. അതൊരു നോർമൽ ബി പി ആണ് ആ ഏജ് ഗ്രൂപ്പിൽ. അതിലും താഴെയുള്ള ഏജ് ഗ്രൂപ്പ് അല്ല കേട്ടോ. അതിലും കൂടുതൽ കൂടുതലാണെങ്കിൽ ഇപ്പൊ വൺ ഫോർട്ടി നയൻറ്റീനേക്കാളും കൂടുതലായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ട്രീറ്റ്മെന്റിന്റെ അത്യാവശ്യമുണ്ട്. അത് ആയുർവേദ ആണെങ്കിൽ ആയുർവേദം എടുക്കുക, ഹോമിയോ ആണെങ്കിൽ ഹോമിയോ എടുക്കുക, മോഡേൺ ആണെങ്കിൽ എടുക്കുക. അപ്പൊ നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെന്റ്സ് കൊണ്ട് സൈഡ് എഫക്ട് ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഹൈ ബി പിയെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസോ ഡയറക്റ്റ് കൺസൾട്ടേഷനോ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അത്തരം ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ വേറെ ഒരാൾക്ക് ഉപകാരപ്പെടട്ടെ. ഓക്കെ, അപ്പോ അപ്പോ bye, stay happy and stay healthy.